നമസ്കാരം, KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ആറുപിടി മാലകളാണ്. കൊളുത്തൂരിടുന്ന സിമ്പിളായിട്ടുള്ള ആറുപിടി മാലകൾ. സിമ്പിളായിട്ടുള്ളതുകൊണ്ട് കനമുള്ളതുകൊണ്ട് കനകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോയിൽ കനം കുറഞ്ഞ ഗോൾഡ് പ്ലേറ്റഡ് ആയ സിമ്പിളായ മാലകളാണ്. അത് നമുക്ക് 6 month ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ്, 1 year ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ്. പിന്നെ 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ഉണ്ട്, 200 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ഉണ്ട്, പിന്നെ ഹാഫ് ഗ്രാം ഗോൾഡ് പ്ലേറ്റഡ് ഉണ്ട്, 1 ഗ്രാം ഗോൾഡ് പ്ലേറ്റഡ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ എൻക്വയറി അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മൾ അത് കളർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഷോപ്പ് വരുന്നത് നമ്മുടെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് വരുന്നത്. ഇനി ഈ തൃശ്ശൂരിലെ ഷോപ്പിൽ വരാൻ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് നമ്മുടെ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മുടെ DTDC courier സർവീസാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. വാട്സാപ്പിൽ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് റേറ്റ്, ഡിസൈൻസ്, അഡ്രസ്സ് അതെല്ലാം എങ്ങനെയാണ് ഡെലിവറി, എപ്പോഴാണ് ഡെലിവറി, എത്ര റേറ്റ് ആവും എന്നുള്ളതൊക്കെ വാട്സാപ്പിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള എല്ലാ എൻക്വയറീസിനും വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കാം. ആ നമ്പറിൽ തന്നെ കോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഒരു കാര്യം, വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. പല ആൾക്കാരും, പലതല്ല, ഒരു 70-75% ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷേ അത് ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക.